ഇത് എന്താണെന്നറിയാമോ? ഇത് കുറച്ച് പുളിയുടെ കുരുവാണ്. പുളി നമ്മൾ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന പുളിയുടെ കുരുവാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം കൊണ്ടേ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാണ് എനിക്ക് ഇത്രയും പുളിയുടെ കുരു കിട്ടിയിരുന്നത്. ഇത് അതിൻ്റെ തോട് ഇളക്കിയതിന് ശേഷമാണ് ഈ വെളുത്ത സാധനം കണ്ടോ. ഇതിൻ്റെ ഈ തോട് ഇളകുമ്പോൾ എല്ലാ ചിലർക്കൊന്നും അറിയത്തില്ലായിരിക്കും. ഇതിൻ്റെ തോട് ഇളക്കുമ്പോൾ ഇങ്ങനെ ഈ വെളുത്ത കുരുവായിട്ട് നമുക്ക് കിട്ടും. തോടിളകുമ്പോൾ ഇങ്ങനെ കിട്ടും. പണ്ടുള്ള കാലത്തൊക്കെ പുളിയൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന സമയമല്ലേ. പുളിമരം ഇല്ലാത്ത ഒറ്റ വീട് പോലും പണ്ടൊക്കെ ഉണ്ടായിരുന്നിരിക്കില്ല. അതുപോലെ തന്നെ പുളി നമ്മൾ പുറത്തു നിന്നല്ല വാങ്ങുന്നത്, വീട്ടിൽ തന്നെ പുളിയിൽ നിന്ന് പറിച്ച് ഉണക്കി കുത്തിയെടുത്തല്ലേ. ഈ പുളി കുത്തിയെടുക്കുമ്പോൾ കിട്ടുന്ന കുരുവാണ് ഇത്. ഇത് നമ്മൾ പശുവിന് ഒരു നേരത്തെ ആഹാരമായിട്ട് പണ്ടുള്ള വീടുകളിലെല്ലാം ഈ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊരാഹാരവും ഈ പുളിയുടെ കുരുവായിരുന്നു. മാത്രമല്ല ഈ പുളിയുടെ കുരു നല്ലവണ്ണം വറുത്തിട്ട് ഒരു കിലോയോളം പുളിയുടെ കുരു എടുത്തിട്ട് നല്ലവണ്ണം വറുത്തിട്ട് ഒരു തുണിയിലോ ഒരു സഞ്ചിയിലോ ഇട്ട് നല്ലവണ്ണം ചൂടോടെ തന്നെ തറയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തോടെല്ലാം പൊട്ടിപ്പുളർന്ന് വരും. എന്നിട്ട് അതിനെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഒരു ഏഴെട്ട് മണിക്കൂർ കുതിർക്കാനായിട്ട് ഇട്ടേക്കും. പക്ഷെ ആ കുതിർത്തിട്ട് കഴിയും ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കുതിർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിൻ്റെ എ ബി സി ഡി പോലും അറിയത്തില്ലായിരിക്കും. പണ്ടൊക്കെ ഇങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും കഴിച്ചിട്ടുണ്ടോ എന്തോ എനിക്ക് കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ഈ പുളിയുടെ കുരു ഇങ്ങനെ നല്ലവണ്ണം കുതിർത്തെടുത്തതിന് ശേഷം പണ്ട് ഈ അര ഈ ഇടിക്കുന്ന കല്ല് ഉണ്ടായിരുന്നു, അതായത് ഉരൾ ഉരളുണ്ടായിരുന്നു. ഉരളിലിട്ടിട്ട് നല്ലവണ്ണം ഇടിച്ച് പൊടിച്ച് അതിൻ്റെ കൂടെ ശർക്കരയും തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒരു പൊടി ഉണ്ടാക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഈ പുളിയുടെ കുരുവും ശർക്കര, തേങ്ങ ഇത്രയും സാധനങ്ങൾ നല്ലവണ്ണം പൊടിച്ചിട്ട് അത് ഉരളിലിട്ടാണ് ഇടിക്കുന്നത്. ഒലക്കയൊക്കെ കൊണ്ടിട്ട് ഇടിച്ച് നല്ലവണ്ണം പൊടിയാക്കി എടുക്കുക. അത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചിലരൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും, കഴിച്ചിട്ടുള്ളവർ അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇത് ഞാൻ കൂടുതൽ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പുളി പുളിയുടെ കുരു കഴിക്കുന്ന വായ്ക്ക് നല്ലൊരു വ്യായാമം കൂടിയാണ്. കാരണം ഇത് പൊട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത്രയും സമയം നമ്മളിങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ചവയ്ക്കുന്നത് ഒരു വ്യായാമമാണ്. ഇപ്പോൾ ഈ വ്യായാമമൊക്കെ ചെയ്യുന്നത് വായ്ക്ക് വ്യായാമം കൊടുക്കുന്നതിന് പല രീതികളും പക്ഷേ രീതികളുമുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും വേണ്ട. ഈ പുളിയുടെ കുരു നമ്മൾ ഒന്ന് വറുത്ത് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പുറത്ത് വെച്ചിട്ട് ഗ്യാസിൻ്റെ സൈഡിൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം, അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഒന്ന് ചവച്ച് നോക്കിയാലും നമ്മുടെ വായ്ക്ക് നല്ലൊരു വ്യായാമമാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ പുളി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ കുരു ഒന്ന് കളയാതെ ഇങ്ങനെ ഒന്ന് ഒരു ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്കിങ്ങനെ ഒരു അരമണിക്കൂർ തന്നെ നമ്മുടെ വായിൽ തന്നെ ഇട്ടേക്കാം. അത് ചുമ്മാ നമ്മളിങ്ങനെ ചവച്ചുകൊണ്ടേ ഇരുന്നാൽ മതി. നമ്മുടെ വായ്ക്ക് നല്ലൊരു വരും വ്യായാമവുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പുളിയുടെ കുരു കിട്ടുവാണെങ്കിൽ ഒന്ന് കളയാതെ ഒന്ന് നോക്കണേ.